ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അറിയണ്ടേ? പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി നിയമിതനായ മലയാളി ആര് എന്നായിരുന്നു. ഉത്തരം ഗോപാൽ കൃഷ്ണപിള്ള. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം എന്തായിരിക്കുന്നു. ചോദ്യം ഇതായിരുന്നു: തമിഴ്നാടിൻ്റെ ആദ്യ ഉപമുഖ്യമന്ത്രി ആര് എന്നായിരുന്നു. ഉത്തരം MK Stalin. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അറിയാമെങ്കിലും അറിയില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ലൈക്ക് മറക്കരുത്. മൂന്നാമത്തെ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും അറിയണ്ടേ? ചോദ്യം ഇതായിരുന്നു: ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ആദ്യ സിനിമാ താരം ആര് എന്നായിരുന്നു. ഉത്തരം നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ലാലേട്ടൻ, മോഹൻലാൽ. ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ട വീഡിയോസാണ് ഈ ചാനലിൽ കൂടി ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. നാലാമത്തെ ചോദ്യം എന്താണെന്ന് ഓർമ്മയുണ്ടോ? ഉത്തരം അറിയണ്ടേ? ചോദ്യം ഇതായിരുന്നു: അന്തരിച്ച നടൻ മുരളിയുടെ ആത്മകഥയുടെ പേര് എന്തായിരുന്നു എന്നാണ്. ഉത്തരം മുരളി മുതൽ മുരളി വരെ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു മഹാനടനായിരുന്നു മുരളിച്ചേട്ടൻ. ആ മുരളിച്ചേട്ടൻ പഠിച്ച കോളേജിൽ എനിക്കും പഠിക്കാൻ പറ്റിയത് എൻ്റെ ഒരു വലിയ ഭാഗ്യമാണ്. ഞങ്ങൾ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലാണ് മുരളിച്ചേട്ടൻ പഠിച്ചത്. അപ്പം നമ്മുടെ സ്വന്തം നാടാണ്. ആ കോളേജിൽ പഠിക്കാൻ കഴിഞ്ഞതും എനിക്ക് വലിയൊരു ഭാഗ്യമാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പെട്ടെന്ന് അറിയാമെന്ന് പറയാൻ, ഞങ്ങളുടെ തൊട്ട് കഴിക്കാൻ ഞങ്ങളുടെ ഒരു വീടുമായിട്ടും കുടുംബ അല്ലാതായാലും എല്ലാമായിട്ടും നമ്മുടെ തൊട്ട് കഴിക്കാനാണ് നല്ല സഹകരണമുള്ളൊരു വീടുണ്ടായിരുന്നു. സാറ് ഫുഡ് കോർപ്പറേഷൻ ജോലിയാണ്. അപ്പോൾ സാറിൻ്റെ കൂടെയാണ് മുരളിച്ചേട്ടൻ പഠിച്ചത്. അവർ രണ്ടും നല്ല സുഹൃത്തുക്കളായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അവസാനത്തേതും അഞ്ചാമത്തേതുമായ ചോദ്യം എന്താണെന്ന് അറിയണ്ടേ? അതിൻ്റെ ഉത്തരം അറിയണ്ടേ? ചോദ്യം ഇതായിരുന്നു: 2009-ൽ പ്രഖ്യാപിച്ച കേരള സർക്കാരിൻ്റെ മലയാള ചലച്ചിത്ര അവാർഡിൽ JC Daniel award ആർക്കാണ് ലഭിച്ചത്? ഉത്തരം ജനറൽ പിക്ചേഴ്സ് രവി. അപ്പോൾ ഇതുപോലെയുള്ള ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായി നിങ്ങളാരും മറക്കരുത് Muthuchippi 25 channel subscribe ചെയ്യാൻ. എല്ലാവരും കൂടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോസാണ് ഞാൻ ഈ ചാനൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.